ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. പണിയുടെ ഇടയിൽ സന്തോഷമുള്ളത് ഒരു കാര്യം നിങ്ങളോട് പറയാമെന്ന് ഓർത്തു. അതെന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ രേണുവിനെ ഇവിടെ കൊണ്ടുവന്നില്ലായിരുന്നു ചക്കരകളെ. ആദ്യം ഞാൻ നല്ലൊരു കാര്യം പറയാം. എൻ്റെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ സ്ഥലത്തിന് വരുന്നത് ചെങ്ങന്നൂർ വരുന്നത്, ചെങ്ങന്നൂർ ഒരു ഔട്ട്ലെറ്റ് വരുന്നത് കേട്ടോ. ചെങ്ങന്നൂർ. ഞാൻ സ്ഥലം എവിടെയാണ്, ജംഗ്ഷൻ ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം രാഷ്ട്രീയ പാർട്ടിക്കാരാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു സജി ചെറിയാൻ്റെ ഏരിയ, അപ്പോൾ അവരാണെന്ന് തോന്നുന്നു അതൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും അവിടെയും നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങുകയാണ്. അതിൻ്റെ സന്തോഷം എനിക്കുണ്ട്. എങ്കിലും എനിക്ക് കുറേ നെഗറ്റീവ് വീഡിയോകൾ കണ്ട് എല്ലാവരും ഇടുന്ന നെഗറ്റീവ് വീഡിയോകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ പണിയെടുത്താണ് ജീവിക്കുന്നത്, ജോലിയെടുത്ത് അധ്വാനിച്ചാണ് ഞാൻ എൻ്റെ കുടുംബം പുലർത്തുന്നത്. അത് ആണ് ഞാൻ ആളുകളിലേക്ക് പകർന്നു കൊടുക്കുന്നത്. കണ്ട ഒരുപാട് പേർക്ക്, ഞാൻ കുറച്ച് പേർക്ക് എനിക്ക് എന്നെ കഴിവത് ജോലി കൊടുക്കുന്നുണ്ട്. ഞാൻ സമൂഹത്തിന് നന്മയാണ് ചെയ്യുന്നത്, ഒരു ദോഷവും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ അഭിപ്രായങ്ങൾ എൻ്റേതാണ്, എൻ്റെ അഭിപ്രായങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി പറയാനൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, രേണു സുധിയെ ഞാനിവിടെ കൊണ്ടുവന്നെന്ന് പറഞ്ഞു എന്തായിരുന്നു ബഹളം. രേണു സുധിയെ ഞാൻ സപ്പോർട്ട് ചെയ്തു, രേണു സുധിയെ സപ്പോർട്ട് ചെയ്തു. നിങ്ങളൊന്ന് ഒരു വശം ചിന്തിച്ച് നോക്ക്. രേണു സുധിയെ ഞാൻ വിചാരിച്ച ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എല്ലാ സ്ത്രീകളെയും ഞാൻ മഹാലക്ഷ്മികളായിട്ട് തന്നെയാണ് കരുതുന്നത്. ഞാൻ മഹാലക്ഷ്മികളെ എന്ന് പറഞ്ഞ് തന്നെയാണ് വീഡിയോ തുറക്കുന്നത് തന്നെ. ചക്കരകളെ മഹാലക്ഷ്മികളെ എന്ന് പറയുന്നത് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ സ്ത്രീകൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിലുള്ള വീഡിയോകളെ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഒരുപാട് പരാജയത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും അവഗണനയുടെയും ചവിട്ടിത്താഴ്ത്തലിൻ്റെയും അപമാനിക്കലിൻ്റെയൊക്കെ ഒരു കാലഘട്ടം മുഴുവൻ അനുഭവിച്ച് വന്നൊരു സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനത്തെ സ്ത്രീകളെ കാണുമ്പോൾ എനിക്കൊരു അനുകമ്പയും സ്നേഹവും ഉണ്ടാകും. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ്. അനുഭവിക്കാതെ പട്ടുമത്തയിൽ കിടന്ന് ജനിച്ച് വളർന്ന് എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ച് വന്ന് ഇപ്പോഴും കഷ്ടപ്പെടാതെ ജീവിക്കുന്നവർക്ക് അതിൻ്റെ വിഷമം അറിയത്തില്ല. ഞാനൊക്കെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റാൽ വൈകുന്നേരം 11-12 മണിയായിട്ടും കിടക്കാറില്ല, ഉറങ്ങാറില്ല. അടുത്ത എന്ത് ചെയ്യണം, നാളെ എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയും ഇന്ന് പ്ലാൻ ചെയ്യലും ഇന്നത്തെ മുഴുവൻ കാര്യങ്ങൾ ചെയ്യലുമായിട്ട് ഓരോ ദിവസവും ബിസിയായി ജീവിതം കൊണ്ടുപോകുന്ന സ്ത്രീയാണ്. എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് കുറേ അനവധി പേർക്ക് ജോലി കൊടുക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പോഴും ജോലി ഓരോ സ്ഥലത്തും ഔട്ട്ലെറ്റ് ഇട്ട് ഓരോ സ്ഥലത്തും സ്ത്രീകൾക്ക് തൊഴിലില്ലാത്തവർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംരംഭത്തിലേക്ക് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞു. ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന സ്ത്രീ തന്നെയാണ്. ഒരു സ്ത്രീക്ക് മോശമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു വാക്കോ നാക്കോ പിഴയോ ഉണ്ടാകത്തില്ല. ആരെയും ഞാൻ ഉപദ്രവിക്കത്തില്ല. എന്നെ വെച്ച് വീഡിയോ ചെയ്തവർ നിർത്തിക്കോ, ഞാൻ ആക്ഷൻ എടുക്കും. എന്നെ വെച്ചിട്ട് വീഡിയോ ചെയ്യണ്ട. ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പറ്റത്തില്ല. എന്നെ ഉപദ്രവിക്കാൻ വന്നാൽ അതിനെതിരെ ഞാൻ നടപടിയെടുക്കും. എൻ്റെ വീഡിയോ പൊക്കിക്കൊണ്ടുവരുന്ന എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോ പൊക്കിക്കൊണ്ടുവരുന്നത്? നിങ്ങൾക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ വീഡിയോ വെച്ച് വ്യൂസ് എടുക്കുക, അതായത് എന്നെ മോശമാക്കിക്കൊണ്ട് വീഡിയോ എടുക്കാൻ വന്നാൽ ഞാൻ അല്ലെ മോശം ചെയ്യുന്നൊരു സ്ത്രീ ആയിരിക്കണം. ആണോ രേണു?
അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പം നിയമ നടപടിയിലേക്ക് നമ്മൾ പോവുകയാണ്. കാരണം ഇതിന് നഷ്ടപരിഹാരം വരെ ഞാൻ ചോദിക്കും. കാരണം എന്ന് വെച്ചാൽ എന്നെ വെച്ചിട്ട് മോശമാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. കാരണം ഞാൻ മോശം സ്ത്രീ അല്ലാത്തത് കൊണ്ട്. സമൂഹത്തിന് നല്ല എൻ്റെ വീഡിയോകൾ സെർച്ച് നോക്ക്, സമൂഹത്തിന് നല്ല കാര്യങ്ങൾ മാത്രമാണ്, സ്ത്രീകൾക്ക് പ്രചോദനമാണ്. ഏത് തളർന്ന് നശിച്ചു പോയെന്ന് ജീവിച്ചിരിക്കുന്ന സ്ത്രീകളും അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് എന്തെങ്കിലും ജോലി ചെയ്തോ അല്ലെ ജീവിതത്തോട് മത്സരിച്ച് യുദ്ധം ചെയ്ത് ജീവിക്കണമെന്ന് പ്രചോദനം കൊടുക്കുന്ന ഒരു സ്ത്രീ മാത്രമാണ് ഞാൻ. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, രേണുവിനെ ഞാൻ കൊണ്ടുവന്നു ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഈ ബഹളം വെച്ച ആളുകൾ ബിഗ് ബോസിന്റെ അടുത്തൊന്ന് ബഹളം വെക്കാത്ത എന്താണ്? ബിഗ് ബോസ് എന്ന് പറയുന്ന ബിഗ് സ്ക്രീനിലേക്ക്, ലോകം ഉറ്റു നോക്കുന്ന ഒരു സ്ക്രീനിലേക്ക് രേണുവിനെ വിളിച്ച് എന്തുകൊണ്ടാണ്? അപ്പൊ രേണു മോശക്കാരിയാണെങ്കിൽ വിളിക്കുവോ? ബിഗ് ബോസ് എന്ന് പറയുന്നത് മോശം ആൾക്കാരെ മാത്രം എടുക്കുന്നതാണ്. അവിടെ എത്രയോ നല്ല സ്ത്രീകളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ തന്നെയാണ് അവിടെ വന്നു പോയതല്ല. ആരും മോശമായിട്ട് ജനിക്കുന്നില്ല. ഒരമ്മയും ഒരു കുഞ്ഞിനെ മോശമായി പ്രസവിച്ച് വെക്കത്തില്ല. എല്ലാം നല്ലതാവുമെന്നാണ് വിചാരിക്കുന്നത്. അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് ഓരോരുത്തരും മോശവും നല്ലതും ഒക്കെ ആകുന്നത് കേട്ടാ. അപ്പൊ ആരും ആരെയും താറടിക്കാൻ ഞാൻ വലുതല്ല. എനിക്ക് നിങ്ങളെ താറടിക്കാൻ ഞാൻ വലുതല്ല. ഞാൻ അത്ര വലിയ ആളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന നന്മ എനിക്കറിയാവുന്നതാണ്. ഞാൻ ഒരാൾക്കും ദോഷം ചെയ്യാറില്ല. ഒരാൾക്കും ഓരോ ദിവസവും ഓരോരോ ഉപകാരങ്ങളെ ചെയ്തു കൊടുക്കില്ല. എൻ്റെ നാവ് കൊണ്ട് മോശം പറയാറില്ല. എല്ലാവർക്കും നല്ലത് ചെയ്തു കൊടുക്കില്ല. പിന്നെ രേണുവിനെ വെച്ചുകൊണ്ട് എന്നെ മോശം പറഞ്ഞു വരുന്നത് കേൾക്കാൻ കൂടി വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എന്നെ വെച്ച് വീഡിയോ പലരും ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എതിരെ ഞാൻ നടപടി സ്വീകരിക്കുകയാണ്. എനിക്കെതിരെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഞാൻ ആരെ മോശം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുകയോ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാ കൊണ്ടോ നാക്കുകൊണ്ടോ എൻ്റെ വീഡിയോ കൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ ഞാനൊരു പ്രചോദനമാവുകയോ ചെയ്തിട്ടില്ല. എല്ലാവർക്കും നന്മയുടെ പ്രചോദനമായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ കുലസ്ത്രീയൊന്നുമല്ല, ഞാൻ കുലസ്ത്രീ അല്ല. പക്ഷേങ്കിൽ ഞാൻ ഈ സമൂഹത്തിൽ നന്മ ചെയ്യത്തോളെന്ന് ഞാൻ തന്നെ തീരുമാനമെടുത്ത കാര്യമാണ്. മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ലത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. എന്താ നിന്റെ അഭിപ്രായം? നീ ഇവിടുത്തെ സൂപ്പർവൈസറല്ലേ?
തീർച്ചയായിട്ടും അതെ. അതെ അതെ, തീർച്ചയായിട്ടും അതെ.
ഇത്രയും ഞാനിവിടെ ഒരു സ്ഥാപനം, ഇത്ര പേർക്ക് ജോലി, 10-12 പേരോളം ഇപ്പം എൻ്റെ അടുത്ത് ജോലിക്കുണ്ട്. ഇനിയും ഓരോ ഔട്ട്ലെറ്റിലേക്ക് ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. നമ്മൾ സെയിൽസിൽ ഒത്തിരി പേരുണ്ട്, നമ്മൾ ഇവിടെ ഒത്തിരി പേരുണ്ട്, ഓഫീസിൽ ഒത്തിരി പേര് ജോലി ചെയ്യുന്നുണ്ട്.
കോട്ടയം തൃശ്ശൂർ ഔട്ട്ലെറ്റ് തുടങ്ങാൻ പോകുന്നു.
എല്ലായിടത്തും ഔട്ട്ലെറ്റുകൾ തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ ചെങ്ങന്നൂർ 23-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഞാനൊരു മോശക്കാരിയാണെങ്കിൽ ജനം എന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഞാൻ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും നല്ലത് മാത്രം എൻ്റെ വായിൽ നിന്ന് നാവിൽ നിന്ന് പ്രവൃത്തിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ മോശം പറയുമ്പോൾ ഞാൻ മിണ്ടാതിരുന്നാൽ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഞാനേ ഉള്ളൂ, വേറൊരാളില്ലാത്തതുകൊണ്ട് ഞാൻ വന്ന് പറയുകയാണ്. ഇനി എൻ്റെ വീഡിയോ എടുത്ത് കണ്ടന്റ് ആക്കാമെന്ന് വിചാരിക്കേണ്ട, നടപടി ഉറപ്പാണ് കേട്ടാ. അപ്പൊ എന്നെ പറ്റി പറയാൻ അത്ര യോഗ്യതയുള്ളവർ വന്ന് പറയട്ടെ. എന്നെ പറ്റി പറയാൻ അത്ര എല്ലാം തികഞ്ഞ യോഗ്യതയുള്ളവർ ആരുണ്ട്? അവർ വാ. ഞാൻ രേണുവിന് സപ്പോർട്ട് കൊടുത്തത് എന്നെ പോലെ ഒരുപാട്, ഞാനും ഒരിക്കൽ രേണു അനുഭവിച്ചതുപോലെ കുടുംബക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒരുപാട് ഒറ്റപ്പെടലും അവഗണനയും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ എനിക്ക് മാത്രം അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് ഞാൻ സപ്പോർട്ട് കൊടുത്തത്. ഇനിയും കൊടുക്കും. എന്തുകൊണ്ട് ബിഗ് ബോസിനെതിരെ പറയാത്തത്? ഈ ആളുകളെല്ലാം എവിടെ പോയി? ബിഗ് ബോസിൽ അവളെ മോഹൻലാൽ പോലും അവളെ അഭിനന്ദിക്കുന്നത് കണ്ടില്ലേ? മോഹൻലാലുമായിട്ട് അവൾ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കുളിര് കോരുകയോ ചെയ്തത്.
അതെ.
ദൈവമേ, ദൈവം ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മളൊന്നും അല്ല മാർക്കിടുന്നത്, ഈശ്വരനാണ് അവൾക്കിവിടെ ജന്മം കൊടുത്തത്. ഈശ്വരൻ അറിയാം എന്ത് ചെയ്യണമെന്ന്, ദൈവം അത് തീരുമാനിച്ചോളും. നമ്മൾ ആരും ആർക്കും മാർക്കിടണ്ട കേട്ടാ. എല്ലാം തികഞ്ഞവർ വന്ന് കല്ലെറി. ഞാൻ പറയുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. സിങ്കുമ്മ എന്തിനാ ഇത് പറയണ്ടേ? നമ്മളപ്പം ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. ഞാൻ പറയണം, എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ കമന്റ് ഇട്. ഞാൻ നിങ്ങൾക്കാർക്കെങ്കിലും ഉപദ്രവമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നഗ്നതാ വീഡിയോകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ രേണു കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ ഇഷ്ടം, അത് അവളുടെ വയറ്റിപ്പിഴപ്പ്. ഞാനതിൽ കല്ലെറിയാനൊന്നുമില്ല. എത്രയോ പേര് എന്തൊക്കെ വീഡിയോ ടൈം വെച്ച് 11 മണി കഴിഞ്ഞാൽ എന്തൊക്കെയാണ്, എന്താണ് അതിന് പറയുന്നത്, ഓരോരുത്തർ വന്ന് കാണിക്കുന്നത്? ടൈം എടുത്ത് മെമ്പർഷിപ്പ് എന്തൊക്കെയാണ് കാണിക്കുന്നത്? എത്രയോ വലിയ പ്രമുഖരായ നടികൾ ഇത്രയോ ഇവിടെയെല്ലാം ഇങ്ങനെ പ്രൊജക്റ്റ് വെച്ച് ഇവിടെയും പ്രൊജക്റ്റ് ചെയ്ത് വെച്ച് ആണുങ്ങളെ വശീകരിക്കുന്ന രീതിയിൽ, അല്ലെ? ആണുങ്ങളെ മാത്രം നോക്കിയില്ലേ, അവിടെ ഈ പെണ്ണുങ്ങളെ ചെന്ന് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന സെൽഫി എടുക്കുന്ന ഞാൻ കാണും. ആണുങ്ങൾ നല്ല ഭാര്യമാരുള്ളവർ ഈ പറയുന്ന ആളുകളെ വിവാദങ്ങളിലൊക്കെ പെട്ട സ്ത്രീകളില്ലേ, ഇപ്പോഴും ഉദ്ഘാടനങ്ങളൊക്കെ അവരെയൊക്കെ വിളിക്കുന്നില്ലേ, അവർക്കൊക്കെ ചെയ്യാമെങ്കിൽ കാശുണ്ടാക്കി പിന്നെ രേണുവിനുണ്ടാക്കിയാൽ എന്താണ്? എത്രയോ പെണ്ണുങ്ങളാണ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെ കാണിച്ച്. എനിക്കെന്തായാലും ആ കാശ് ആവശ്യമില്ല, ഞാൻ എന്തായാലും അത് ചെയ്തില്ല. അധ്വാനിച്ച് പണിയെടുത്താണ് ജീവിക്കുന്നത്, ഒരുപാട് പേർക്ക് പണിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് എൻ്റെ ഭാഗം പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. വെറുതെ കല്ലെറിയുന്നതിന് മുമ്പ് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കണം. ഞാൻ സിംഗിൾ ബോബനാണ്, എനിക്ക് നിലപാടുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇത് പറയുന്നത്. എനിക്ക് ദേഷ്യം വരും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തോട്, ഒരു ബിഗ് സ്ക്രീനോട്, ആ ബിഗ് ബോസ് ആരാണോ നടത്തുന്നത് അതിൻ്റെ ഓണറിനോട് പറയുകയാണ്, നിങ്ങൾ ഏറ്റവും നല്ല തീരുമാനം എടുത്ത് രേണുവിനെ പോലുള്ള സ്ത്രീകളെ എല്ലാവരും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്നവരെ ഇങ്ങനെയുള്ളവരെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നതിന് സമൂഹത്തിൽ ഇനിയിപ്പോൾ രേണു എന്താണെന്ന് അതിലൂടെ കാണാൻ പറ്റുമല്ലോ. അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരെന്താണ്, അവരുടെ ക്യാരക്ടർ എന്താണ്, എന്തായാലും എത്ര ദിവസം അഭിനയിക്കും, ഓട്ടോമാറ്റിക്കലി നമ്മളതിൽ ഉള്ളത് പുറത്തു വരും. അപ്പം ഞാൻ രേണു എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോളൊന്നുമില്ല. രേണുവിനെ ഞാൻ വീഡിയോയിലൂടെ മാത്രം ഇതിനു മാത്രം നെഗറ്റീവ് പറയുന്ന ഒരു സ്ത്രീ ഇതെന്താണ് ചെയ്തതെന്ന് ഓർത്ത് ഞാൻ നോക്കിയിട്ടേ ഉള്ളൂ. അവൾ എന്താണ് തെറ്റിയെന്ന്, അവൾ എന്താണെന്നല്ല, അവളെയൊക്കെ പറ്റി നമ്മളിപ്പോൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ അവൾ ആരാണെന്ന്. അപ്പം എനിക്കും കാണാം, നിങ്ങൾക്കും കാണാം. ഈ പറയുന്ന ആരാണേലും ഒരാളെയും കല്ലെറിയാൻ നമുക്ക്, എന്നെയാണേലും ഞാൻ നിങ്ങളെയാണേലും ഇപ്പം എൻ്റെ കൂടെയുള്ളവരാണേലും ആരെയും കല്ലെറിയാൻ ഞാൻ എല്ലാം തികഞ്ഞവളല്ല. അത് മനസ്സിലാക്ക്. നിങ്ങൾ ആരാണ് എല്ലാം തികഞ്ഞവർ വന്ന് കമന്റ് ഇടും കേട്ടാ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഇതിനകത്ത് പറയണം. ബിഗ് ബോസിന് ഒരു പ്രശ്നമില്ല. ലോകത്തുള്ള ബാക്കിയുള്ള വലിയ വലിയ പ്രസ്ഥാനങ്ങൾക്കൊന്നും പ്രശ്നമില്ല. എന്നെ പോലെ സാധാരണ സ്ത്രീ ചെയ്യുന്നൊരു പ്രസ്ഥാനത്തിലേക്ക് രേണു സുധിയെ ഇവിടെ വന്നതിന് എന്തെല്ലാം തെറിയാണ് ഞാൻ കേട്ടത്. എന്നെപ്പറ്റി മോശമായി വീഡിയോകൾ ഇറക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്, അല്ലാതെ വേറൊന്നുമില്ല. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളെല്ലാം എൻ്റെ മഹാലക്ഷ്മികളാണ്, എനിക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് തന്നവരാണ്. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം നല്ല ഒന്നാം തരം മഹാലക്ഷ്മികൾ തന്നെയാണ്. നെഗറ്റീവ് പറയാത്ത സ്ത്രീകളാണ്, ആർക്കുമെതിരെ കമന്റ് ഇടാത്ത സ്ത്രീകളാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ വീഡിയോകൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നവരെ ആരെ ഉപദ്രവിക്കത്തില്ല, മോശമായി ചിന്തിക്കത്തില്ല, എന്തിനോട് ക്ഷമിച്ചു കൊടുക്കും. എനിക്ക് നല്ല ഉറപ്പുണ്ട്. നല്ല ദൈവഭയമുള്ള കുടുംബം നോക്കുന്ന, അവർ സ്വന്തം കാലിൽ നിൽക്കുന്ന നല്ല സ്ത്രീകളായിരിക്കും. എനിക്ക് നല്ല ഉറപ്പ്. സമൂഹത്തിന് മാതൃകയായി കുടുംബത്തിന് മാതൃകയായിട്ട് ജീവിക്കുന്ന സ്ത്രീ തന്നെയാണ് ഞാൻ. എനിക്ക് ഞാൻ പ്രചോദനം നൽകുന്നതും അങ്ങനെ തന്നെയാണ്. വേറൊന്നും എനിക്ക് പറയാനുള്ള ചക്കര. അപ്പം നമ്മുടെ ചെങ്ങന്നൂർ, ദൈവമേ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഞാൻ ആ ജംഗ്ഷനും സ്ഥലവും കടയൊക്കെ എവിടെയാണെന്ന് പറയാം. അവിടെ ഇപ്പം നമ്മൾ ഉടനെ തന്നെ 23-ാം തീയതി അതിൻ്റെ ഷോപ്പ് ഉദ്ഘാടനമാണ്. എല്ലാവരെയും ഞാൻ ഇതിലൂടെ പറയും, നോട്ടീസൊക്കെ ഇടും, കേട്ടോ, ടൈമൊക്കെ പറയാം. കുറേ പേരൊക്കെ കോട്ടയത്തുനിന്ന് അവിടെ നിന്നൊക്കെ കൊട്ടാരക്കരയിൽ ഒരെണ്ണം ചോദിച്ചിട്ടുണ്ട്, അതും ഇപ്പോൾ നമ്മൾ ഇടും. അപ്പോൾ കോഴിക്കോട് ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ഇടാൻ പോവുകയാണ്.
ഒരുപാട് സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു വലിയ പ്രസ്ഥാനമായി, ഈ ചെറുത് വലിയൊരു പ്രസ്ഥാനമായി മാറുകയാണ്. അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയും കൊണ്ടാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അശ്രാന്ത രാവ് വെളുക്കോളം വെളുപ്പിനെ 4 മണിക്ക് തുടങ്ങുന്ന പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്ന് റൂട്ടേ കയറി വരുന്നത് വരെ ഒരു മനസമാധാനമില്ലാതെ, ഒരു പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത, ഞാൻ ശുദ്ധമായിട്ട് കഴുകി ഉണക്കി പൊടിപ്പിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടികൾ എല്ലാം അങ്ങനത്തെ തന്നെയാണ്. അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള എല്ലാം നിങ്ങൾ അച്ചാറ് പിക്കിളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ നിറയെ ഉപ്പിട്ട് നമ്മൾ കഴിച്ച ഒരാഴ്ച അടുപ്പിച്ച് കഴിച്ചാൽ അവൻ എന്താ പറയുന്നത്, BP ഉണ്ടാകും. ഇതൊന്നും ഉണ്ടാകത്തില്ല. എൻ്റെ പിക്കിൾസ് കഴിച്ചാൽ ശരിക്കും നമ്മുടെ പണ്ട് അമ്മമാരൊക്കെ എങ്ങനെ ട്രഡീഷണൽ രീതിയിൽ ചെയ്യുന്നു അത് തന്നെ ട്രഡീഷണൽ പിക്കിളാണ് ഞാൻ തരുന്നത്. എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്ക് മോശമായിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചവർക്ക് എല്ലാവർക്കും അത് രുചിയായി തോന്നിയോ, അതിൽ ജെനുവിനാണെന്ന് തോന്നി, ഒരു പ്രിസർവേറ്റീവ്സും ഞാൻ ചേർക്കുന്നില്ല. എൻ്റെ സ്നേഹം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് അശരണരായ സ്ത്രീകളാണ്. ഭർത്താവില്ലാത്തവരും ഭർത്താവ് ജീവിച്ചിരിക്കെ ഉപേക്ഷിച്ച് പോയവരും നോക്കാത്തവരും അങ്ങനെയുള്ളവരൊക്കെയാണ്. അല്ലെങ്കിൽ നിർധനരായ ആൾക്കാരാണ് എൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തും അങ്ങനെയുള്ളവർക്ക് ഞാൻ ജോലി കൊടുക്കത്തുള്ളൂ. എല്ലാവരും എനിക്ക് കട്ട സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ചക്കരകളെ, എല്ലാ സപ്പോർട്ടിനും എൻ്റെ ഗുരുവായൂരപ്പ എല്ലാ സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. ആരെ നിങ്ങളെയൊന്നും ഉദ്ദേശിച്ചല്ല, ഇത് കണ്ടിട്ട് മിണ്ടാതെ പോവും ആൾക്കാർ. അങ്ങനെ കുറേ പേരുണ്ട് നെഗറ്റീവ് മാത്രം ഇട്ടിട്ട് പോകുന്ന. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അവരിത് അറിയണമല്ലോ. ചുമ്മാതെ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് പോയി മോശം ആയിട്ട് ചിത്രീകരിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക ഞാൻ ആരാണെന്ന് കേട്ടാ. അപ്പം ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാതെ എന്നെക്കുറിച്ച് അറിയാതെ വന്ന് വീഡിയോ ചെയ്യരുത്. ഞാൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ വീഡിയോകൾ സെർച്ച് നോക്കിയിട്ട് വേണം എനിക്കെതിരെ മോശം ഒരു ഇമേജ് ഉണ്ടാക്കാൻ. അങ്ങനെ മോശം ഇമേജിലെടുത്ത് Single Boban പോകത്തില്ല കേട്ടല്ലോ. ഓക്കെ.